ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നീതു ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് back to school ഷോപ്പിങ്ങിൻ്റെ അടുത്തൊരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് ഐറ്റംസ് കൂടെ വാങ്ങാനുണ്ട്. അതായത് ബുക്സും സ്നാക്സ് ബോക്സ്, വാട്ടർ ബോട്ടിൽ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നെല്ലാം തന്നെ വാങ്ങാം. അഥവാ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ കടയിൽ നിന്ന് വാങ്ങാമല്ലോ അല്ലേ. അപ്പം നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് notebook തന്നെ വാങ്ങാം. അപ്പോൾ ഞാൻ നോട്ട്ബുക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്നാക്സ് ബോക്സ് വാങ്ങണം, പിന്നെ വാട്ടർ ബോട്ടിലും എടുക്കണം കേട്ടോ. അപ്പം ദീ മിട്ടു പറയുന്നു കുട വാങ്ങണമെന്ന്, കുടയും ഈ കൊല്ലം വേണമെന്ന്. അപ്പം നോക്കട്ടെ, ഇവിടെ വില എങ്ങനെയാണെന്ന് നോക്കട്ടെ. വില കുറവാണെങ്കിൽ വാങ്ങാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമുക്ക് പ്ലാസ്റ്റിക് സ്റ്റീ അപ്പം നമുക്ക് പ്ലാസ്റ്റിക് സ്നാക്സ് ബോക്സ് മതി കേട്ടോ. കാരണം നമ്മൾ ഇതിൽ തണുത്ത ഐറ്റംസ് അല്ലേ വയ്ക്കുന്നത്, സ്നാക്സ് അല്ലേ വയ്ക്കുന്നത്. നമ്മൾ ഉച്ചയ്ക്ക് ചോറ് ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുട വാങ്ങണം. അപ്പോൾ ഞാനൊരു സ്നാക്സ് ബോക്സ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം വാങ്ങിയിട്ടുള്ള ഐറ്റംസ്, അന്ന് വാങ്ങിയതും ഇന്ന് നമ്മൾ വാങ്ങുന്നതും ആയിട്ടുള്ള ഐറ്റംസൊക്കെ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുട നോക്കി, പക്ഷേ കുടയുടെ അത്ര അങ്ങോട്ട് സെലക്ഷൻ ഇല്ലാത്തത് കാരണം, അതായത് കുഞ്ഞല്ലേ, അപ്പോൾ കുറച്ച് കളർഫുള്ളായിട്ടുള്ള കുടയൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വാങ്ങിയിട്ടില്ല. അതുപോലെ നമുക്കിനി ലഞ്ച് കിറ്റ് എടുക്കണം. ഇത് കുറച്ച് വലിയ ലഞ്ച് കിറ്റാണ്, പക്ഷേ എൻ്റെ കളർ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എല്ലാം വയ്ക്കാൻ പറ്റും, കാരണം വാട്ടർ ബോട്ടിലൊക്കെ ഇതിൽ വയ്ക്കാൻ പറ്റും. പക്ഷെ നമുക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ റെയിൻ കോട്ടും ഉണ്ട്, പക്ഷേ ഇതും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിവിടെ ഡ്രസ്സിൻ്റെ സെക്ഷൻ നോക്കാം. അപ്പം നമുക്ക് ഇവിടുന്ന് ഡ്രസ്സ് നോക്കാം. ഇന്ന് ഫസ്റ്റ് ഡേ മീറ്റുവിന് സ്കൂളിലിടാൻ പറ്റുന്ന ഡ്രസ്സ് ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്, പുതിയ കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ നോക്കുന്നത് ജീൻസിൻ്റെ ടോപ്സൊക്കെയാണ്. അപ്പോൾ അത് ഇപ്പോഴത്തെ ട്രെൻഡല്ലേ, അതുകൊണ്ട് തന്നെ മിട്ടുവിന് അത് ഇപ്പോൾ എന്തെന്ന് അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് ജീൻസിൻ്റെ ഡ്രസ്സിനോടൊക്കെ, പാൻറ്റിനോടും അതുപോലെ ടീ ഷർട്ട്സിനോടൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ടോപ്സൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടീ ഷർട്ട്സും അതുപോലെ തന്നെ ജീൻസും നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഡെയിലി വെയർ കുറേ ഉണ്ട്. ഇത് ഒരു നൂറ് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനത്തെ പാൻറ്റൊക്കെയാണ്. അപ്പോൾ അത് നൂറ് രൂപയേ ഉള്ളൂ പാൻറ്റും അതുപോലെ തന്നെ ടീ ഷർട്ട്സും നൂറ് രൂപയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതായത് പാൻറ്റിന് നൂറ് രൂപ, ടീ ഷർട്ട്സിന് നൂറ് രൂപ അങ്ങനെയാണ്. അപ്പോൾ അത് നമുക്ക് ഡെയിലി വെയർ നല്ലതല്ലേ. ഇപ്പോൾ പ്രത്യേകിച്ച് സീസൺ മാറിയതുകൊണ്ട് തന്നെ, റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് നല്ല നമ്മുടെ കോട്ടൺ മാറ്റി ഇങ്ങനത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ബനിയൻ ക്ലോത്ത്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതല്ലേ, കുറച്ച് നല്ലതാണ് കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഫുൾ സ്ലീവ് ആണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ ഇവിടെ നല്ല ടീ ഷർട്ട്സൊക്കെ കണ്ടു. ജീൻസിൻ്റെ പാൻറ്റ് ഞങ്ങൾ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഷർട്ട് അത്ര അങ്ങോട്ട് നല്ലത് കിട്ടിയില്ല. അപ്പോൾ ദേ ഇതുപോലത്തെ ഇതൊക്കെ നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ നിന്ന് രണ്ട് മൂന്ന് ടീ ഷർട്ട്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് പാർക്കിലൊക്കെ പോകുമ്പോൾ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് തിരിച്ചിറങ്ങുവാണ്. അതിൽ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ദേ കുട്ടികൾക്കുള്ള ഫ്രോക്കിൻ്റെ സെക്ഷൻ കണ്ടു. അപ്പോൾ ഈ ഫ്രോക്ക് കണ്ടപ്പോൾ മിട്ടുവിന് നല്ല ഇഷ്ടമായി. പക്ഷേ ഞങ്ങൾ നോക്കി, അത് വില ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ദേ ഇവിടെ വന്നപ്പോൾ ടോയ്സിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ ബാർബി മിട്ടുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരു ബാർബി വേണമെന്ന് പറഞ്ഞു അങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫ്ലവേഴ്സ് കണ്ടപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് വാങ്ങിയിട്ടുണ്ട്, കുറച്ച് അങ്ങനെ. പിന്നെ ഈ ടോയ്സൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. പിന്നെ അതിൽ നിന്ന് ബാർബിയും അതുപോലെ ഈ ഫ്ലവേഴ്സിൽ നിന്ന് കുറച്ച് ഫ്ലവേഴ്സ് വാങ്ങിയിട്ടുണ്ട്. നമുക്കിങ്ങനെ ഫ്ലവർ വേസിലിട്ട് വയ്ക്കാമല്ലോ വീട്ടിൽ. അപ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ മിട്ടു ഇവിടുന്ന് കുറേ ഇതുപോലത്തെ ചെറിയ സോഫ്റ്റായിട്ടുള്ള ടോയ്സ് വേണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു പിണങ്ങി. പക്ഷേ വാങ്ങി കൊടുത്തില്ല. ഓക്കെ, അപ്പോൾ അത് വേറെ ദിവസം ആവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു പാർക്കുണ്ട്. അങ്ങനെ അവിടെ കുറച്ച് ഇതുപോലെ ഇതിലിങ്ങനെ കളിച്ചു. അപ്പോൾ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണം. ഇപ്പോൾ സമയം ഏഴ് ഏഴരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് കയറിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ ഫുൾ റോഡ് ഫുൾ ലൈറ്റാണ്. രണ്ട് സൈഡിലും, റോഡിൻ്റെ രണ്ട് സൈഡിലും ലൈറ്റ്സാണ്. അപ്പോൾ കുറേ ആൾക്കാർ, അതായത് അമ്പലത്തിന് അടുത്തുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്ന് ലൈറ്റൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോസൊക്കെ അത്ര നല്ല ക്ലാരിറ്റി ഒന്നും ഇല്ല, കാരണം നമ്മളിങ്ങനെ സ്പീഡിൽ പോയപ്പോൾ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ ലൈറ്റ്സൊക്കെ നല്ല രസമാണ് കാണാൻ. ഈ മഞ്ഞ ലൈറ്റൊക്കെ അടിപൊളിയാണ് നേരിട്ട് കാണാനായിട്ട്. ഫോട്ടോയ്ക്ക് അത്ര അങ്ങോട്ട് അത്ര എത്രത്തോളം നന്നായിരിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളിത് ഇവിടെ ഈ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ബേർഡ്സാണ്. ഇതിൽ ഒരെണ്ണം സംസാരിക്കാം കേട്ടോ. ഈ പച്ച കളർ ഇത് ഈ പാരറ്റ് സംസാരിക്കും. പക്ഷേ നമ്മൾ കുറേ സമയം അവിടെ നിന്നു, പക്ഷെ അതിൻ്റെ മുഖം അങ്ങോട്ട് തിരിച്ച് കാണിച്ചൊന്നുമില്ല. എന്താണെന്നറിയില്ല, ഭയങ്കര പിണങ്ങി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ കുറേ സമയം അവിടെ നിന്ന് കേട്ടോ, പക്ഷെ അതിങ്ങോട്ട് നോക്കിയതേ ഇല്ല. പക്ഷെ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഇങ്ങോട്ട് ഫേസ് കാണിച്ചില്ല. അങ്ങനെ പിന്നെ ഇവിടെ കുറേ ഇതിൻ്റെ അടുത്തൊക്കെ കുറേ പാരറ്റ്സ് ഉണ്ട്. നമ്മളൊരു പഞ്ചവർണ്ണ തത്തയെന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ പക്ഷിയിൽ ഇത് വേറെ പാരറ്റ്സ് ആണ്. കുറേ ഐറ്റം ഉണ്ട്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അതാണ്. അപ്പോൾ ഇത് കുറേ ഉണ്ട്. ഇത് ഇതിൽ ആ ഒരു പച്ച ഞാൻ ആദ്യം കാണിച്ചില്ലേ, ആ ഒരു പച്ച കളർ ഉള്ള ആ ഒരു പാരറ്റ് മാത്രമാണ് സംസാരിക്കുന്നത്. അത് ഒറ്റയ്ക്കാണ് കേട്ടോ, ഒരു ഒരു കൂട്ടിലുള്ളത്. ഇതല്ല, അത് വേറെ ഫസ്റ്റ് ഞാൻ കാണിച്ചത്, ഇത് വേറെയാണ് കേട്ടോ. ഇത് പെയറായിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ പാരറ്റ്സിൻ്റെ പല വെറൈറ്റീസും ഉണ്ട്, പക്ഷേ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അതിപ്പോ ഇവിടെ നോക്ക്.
ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ എമു ആണുള്ളത്. അപ്പോൾ നമുക്ക് അതും കൂടെ കാണാം. എമു എല്ലാം റെസ്റ്റ് ചെയ്യാണ്, പക്ഷെ അത് എണീറ്റ് നിൽക്കുമ്പോഴാണ് നല്ല രസം. എൻ്റെ കഴുത്തിങ്ങനെ കുറച്ച് പൊന്തി വരുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇത് ഇവിടെ ഏകദേശം ഒരു ഒരു എട്ട് പത്തെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാം റെസ്റ്റ് ചെയ്യാണ്, ഇരിക്കുവാണ്. എണീറ്റ് ഒന്നും തന്നെ എണീറ്റ് നിൽക്കണില്ല. നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ അത് എണീറ്റാലോ. അപ്പോൾ ദേ ഇപ്പോൾ കുറച്ച് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം എണീറ്റിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. എൻ്റെ കഴുത്ത് നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്നെണ്ണം എണീറ്റ് നിൽപ്പുണ്ട്, ബാക്കി കുറേ റെസ്റ്റ് ചെയ്യാണ് നേരത്തെ പോലെ തന്നെ. അപ്പോൾ അങ്ങനെ ഇത് ഈ നെറ്റിൻ്റെ അടുത്ത് അടുത്തേക്ക് വരികയാണ്, ഈ കമ്പിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ തലയ്ക്ക് ഇതിങ്ങനെ പുറത്തിട്ടേക്കുമ്പോൾ കാണുമ്പോൾ ഒരു പേടി വന്നു. അങ്ങനെ ഇപ്പം മിട്ടു ആണെങ്കിലിപ്പോൾ അവിടെ ഒരു ചെറിയൊരു പാർക്കുണ്ട്, അപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാനിവിടെ ഇതിനെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. നല്ല രസമുണ്ട് ഇതിനെ കാണാനായിട്ട്. അപ്പോൾ ഇത് ഒരെണ്ണം എണീറ്റ് ഞാൻ എല്ലാം കൂടെ എണീക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഒരെണ്ണം ചെയ്യണ്ട, ഇങ്ങനെ നടന്ന് പോകണം. അപ്പോൾ കാണുമ്പോൾ ഒരു പേടി തോന്നും, ഇതിങ്ങനെ കൊത്തുമോ, നമ്മളിങ്ങനെ തല പുറത്തിട്ടിട്ടിങ്ങനെ അങ്ങനെ ഒരു പേടി തോന്നും. ഓക്കെ, അപ്പോൾ ദേ മിട്ടു ഇവിടെ പാർക്കിൽ നല്ലതായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇവിടെ നിർത്തട്ടെ, ഇനി മറ്റൊരു ദിവസം വരാം കേട്ടോ. വേറെ കുറേ വീഡിയോസും വേറെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ വാങ്ങിയ ഐറ്റംസൊക്കെ ഒരു ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഐറ്റംസ് വാങ്ങാനുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിയ ഐറ്റംസ് എല്ലാം ഒരുമിച്ച് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ നിർത്തുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരയ്ക്കും ബായ്. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കാം കേട്ടോ.